കെ നടത്തിയത് ഒരൊരു വിദേശയാത്ര അതും ആറു വർഷങ്ങൾക്ക് മുമ്പ് ദുബൈയിലേക്ക് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു എന്തിനാണ് പോയത് ജോലി തേടി പോയാ സാറേ ഒന്നും ശരിയായില്ല പേരിന് പോലും വിദേശത്തൊരു ബന്ധമില്ലാത്ത തനിക്ക് ഇപ്പം എങ്ങനെ ഇത്രയും വലിയൊരു ബിസിനസ് ഡീൽ ഡീലവിടെ നടത്താൻ പറ്റുന്നത് ബന്ധങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രം ആരെങ്കിലും രക്ഷപ്പെടും സാറേ യൂസഫ് യൂസഫലി സാറൊക്കെ നമുക്ക് നല്ല എക്സാമ്പിൾസ് അല്ലേ

സാറേ ഈ പത്ത് ലക്ഷം രൂപണ്ടാക്കാൻ പറ്റും എനിക്ക് തോന്നുന്നില്ല ആ എന്ന് വെച്ച് ടാർഗറ്റ് അച്ചീവ് ചെയ്യണ്ടേ എല്ലാവരും ജോലി പോകുന്ന പ്രശ്നമാണ് അതിന് നാട്ടുകാരെ കയ്യിലുള്ള കാശ് മുഴുവൻ ആ ബട്ടിന് പലിശ കൊടുക്കാനല്ലേ തികയുള്ളൂ അതിനിടയ്ക്ക് ഡെപ്പോസിറ്റും തന്നെ അങ്ങോട്ട് ചെന്നാൽ മതി ഒരു രണ്ട് ലക്ഷം രൂപ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു അഞ്ച് ലക്ഷം രൂപ ക്ലോസിംഗ് ബാലൻസ് കാണിക്കായിരുന്നു വിജയ് സാറിനടുത്ത് എന്തെങ്കിലും പറഞ്ഞ് പിടിച്ചു ഈ രണ്ട് ലക്ഷം രൂപ ഇപ്പം എവിടെ നിന്ന് മതി സാറേ

സർ ഞങ്ങള് എനിക്കറിയാം നിങ്ങൾ ബാങ്കിലെ പുതിയ ജോലിക്കാരല്ലേ അല്ല ഞങ്ങൾ ഇങ്ങനെ ഈ നാട്ടില് പുതുതായിട്ട് ആറ് വന്നാലും എനിക്കറിയും ഞങ്ങക്ക് സാറിൻ്റെ ഒരു സഹായം വേണമായിരുന്നു ശരി നിങ്ങൾ പോയി അവിടെ ഇറക്കി ഞാൻ പറ സർ നമ്മുടെ ബാങ്കിലേക്ക് ഒരു കാര്യം സംസാരിക്കാനായിരുന്നു റിട്ടേൺസ് കിട്ടുന്ന ഒരു ഒരു ചെറിയ ഡെപ്പോസിറ്റ് ഡെപ്പോസിറ്റ് ഇടണം ഞാൻ ബാങ്കിൽ ഫിക്സ് എനിക്ക് എത്ര കിട്ടും ഒരു ചെറിയ എന്റെ കയ്യിലിരുന്ന ഒരു വർഷം ഞാൻ നാല് സമ്പാദിക്കും അധികമാർ ഒന്നുകൂടെ ജോലിയുടെ പ്രശ്നമാണ് ഏയ് എന്ന് പറഞ്ഞല്ലേ എല്ലാവരും ഞാൻ പറഞ്ഞില്ല സാറേ എന്നാ കൊറച്ചു കാശ് കടായിട്ട് തരാൻ പറ്റുമോ സാധാരണയായി നാ ഈ നാട്ടുകാർക്ക് കടം കൊടുക്ക ഇപ്പൊ നിങ്ങൾ ഈ നാട്ടുകാർ ആയില്ലേ തറേ എത്ര വേണം 안지 안지 죠라가와 അത് കുഴിയെടുത്ത് മൂട്രാ എനിക്ക് ഈടൊന്നും ആവശ്യമില്ല എല്ലാരും എനിക്ക് കാശ് തറും നിങ്ങളും തിരിച്ചു തരും എനിക്കറിയാം േ തോട്ടത്തി എത്ര ദിവസം അക്കൗണ്ട് വരെ പൈസ ക്ലാരിഫൈ ചെയ്തിട്ട് പറയാം കഴിഞ്ഞ തവണ പറഞ്ഞേ ചെലപ്പോ എസ് പിയുടെ ടെക്നിക്കൽ ഞങ്ങൾ ഒന്ന് അന്വേഷിക്കട്ടെ സാർ ഇപ്പൊ നാളെ സാറിന്റെ അളിയുടെ അക്കൗണ്ടിൽ കാശ് കിട്ടിയിരിക്കും ഉറപ്പ് ഒരു ദിവസവും ഞാൻ നോക്കും നാളെ അക്കൗണ്ടിൽ പൈസ അറിയില്ലേ ഞാൻ പോലീസിനൊണ്ടായിരിക്കും മരുന്നേ എന്ന ആനണി പോയേക്കുവാ ഇല്ല കുഴപ്പമൊന്നുമില്ല നീ ഭക്ഷണം ചിന്നും വിഷ്ണു എസ് ബി നേരിട്ട് പോണം എൻ എഫ് ടി ഇത്ര സമയമൊന്നും ആവശ്യമില്ല ഒന്ന് അന്വേഷിക്കാം ശരി ഓക്കെ ഈ അക്കൗണ്ടിലേക്ക് പൈസ ഒന്നും വന്നിട്ടില്ലല്ലോ സർ ഇരുപത്തി മൂന്നാം തീയതി ഹെഡ് ഓഫീസിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്താണല്ലോ അങ്ങനെയാണെങ്കിൽ ഹെഡ് ഓഫീസിൽ ചോദിക്കേണ്ടി വരും നിങ്ങൾ ഏത് ബ്രാഞ്ചാ അതെ ആ ബ്രാഞ്ച് ഓപ്പൺ ആയിനാ തുടങ്ങി ായി എന്തായാലും പൈസ അന്നൈസ വന്നിട്ടില്ല ഡെപ്പോസിറ്റിന്റെ കാര്യത്തിന് അതുകൊണ്ടാണ് വന്നത് അതെ മാന ഇത് എന്റെ പൈസ അല്ലപ്പാ ബാങ്കിൽ ഉണ്ടായത് എൻഡോ സൽ ഫണ്ട് ചികിത്സ ഫണ്ട് നമ്മുടെ നാട്ടിലൊരു ബാങ്ക് ഉണ്ടാവുള്ളൂ ആ പൈസ ഈടെ കിടക്കട്ടെന്ന് നാട്ടുകാരികൂടെ നന്നായി സാറേ വിളിച്ചു പറഞ്ഞില്ലേ റെഡി അല്ലേ ഒരു മിനിറ്റ് ഞാൻ മാനേജറോടും ചോദിക്കട്ടെ സാറേ മുസ്തഫ വന്നിട്ടുണ്ട് ചെല്ലാൻ പറഞ്ഞു കുറെ വിളിച്ചു നോക്കി ബാങ്കിൽ ആരും എടുക്കുന്നില്ല ആ മുസ്തഫ എത്തിന് മുന്നേ നമുക്ക് ഒരു പത്ത് ലക്ഷം രൂപയാണ് ഇപ്പത്തരം വിജയ സാറിനെ വിളിച്ച് പറഞ്ഞാലേ രണ്ടു ദിവസം കഴിഞ്ഞ് മൊത്തം പൈസ തിരിച്ചു തരാമെന്നാ പറയുന്നത് അവിടെ എന്തോ ഷോർട്ടേജ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഗോൾഡ് ലോൺ വന്നാൽ കൊടുക്കാൻ പൈസയില്ല പെറ്റി ക്യാഷ് പോലും കാലിയാണ് ഒരു വൺ ലാക്ക് ഹോൾഡ് ചെയ്യുവാണ് ബാക്കി വിജയ് സാറിനെ വിളിച്ച് പറഞ്ഞേക്കാം പറഞ്ഞിട്ട് വരുന്നത് സർ ആ മുസ്തഫ വന്ന് കാശ് പോലെ കൊണ്ടുപോയോ കാശ് ഹോൾഡ് വേണോ ഞാൻ കൊടുത്തില്ല ഒരു ഹോൾഡ് ചെയ്തിട്ടുണ്ട് സർ എത്രയും പെട്ടെന്ന് നാട്ടിൽ നാട്ടിൽ നിന്ന് നിന്ന് പോകണം പോകാനോ എന്ത് എത്ര ഫോൺ ഫോൺ ചെയ്യുന്നു എടുക്കാത്തത് ഇവിടെ നിങ്ങൾ ടെൻഷൻ കാര്യം പറശ്ശൂറിയുടെ അറിവിൽ ഇങ്ങനെ ഒരു ബ്രാഞ്ച് ഇല്ല എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ ഇതൊരു പുതിയ ബ്രാഞ്ചല്ലേ സർ ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന്റെ വെബ്സൈറ്റ് ഞാൻ ചെക്ക് ചെയ്തു സർ അവരുടെ വരാൻ പോകുന്ന എല്ലാ ബ്രാഞ്ചിന്റെ ഡീറ്റെയിൽസ് അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് നമ്മടെ എടുക്കുന്നതായിരിക്കും സർ ആ സംശയം കൊണ്ട് ഞങ്ങൾ മംഗലാപുരം ഹെഡ് ഓഫീസിൽ പോയി വിജയ് സാറിനെ കാണാം എന്നിട്ട് സർ അങ്ങനെ ഒരു എംപ്ലോയി അവർക്കില്ല എന്താ വിഷ്ണു പറയുന്നത് ഇതൊന്നും ഉടുപ്പി ഗ്രാമീൺ ബാങ്ക് നേരിട്ട് ചെയ്തിട്ടില്ല നമ്മൾ ഇത്ര നല്ലൊരു ഫങ്ഷൻ ചെയ്തോണ്ടിരിക്കും കാശ് പട്ടന്റെ കാശ് നമ്മുടെയൊക്കെ ജോലി സാർ അതൊന്നും ആലോചിക്കാൻ ഇപ്പൊ സമയമില്ല പോലീസുകാരും നാട്ടുകാരും അറിയുന്നതിന് മുന്നേ നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടേ പറ്റൂ സാർ പ്ലീസ് ചാക്കോ ചാക്കോലോ